ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മുടെ ചുറ്റുവട്ടം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് നാം നീങ്ങുകയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ 2025, അതായത് ഈ വർഷം മാർച്ച് മാസം തൊട്ട് 2028 മാർച്ച് മാസം വരെ അപ്രതീക്ഷിതമായിട്ട് ഉള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. വളരെ ദയനീയമായതും അപകടകാരികളായിട്ടുള്ള ദിവസങ്ങളാണ് ഇന്ന് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിടുതലാകുവാൻ നമുക്കെന്ത് ചെയ്യാം എന്നും ഞാൻ പറഞ്ഞിരുന്നു. നമ്മുടെ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ഇതാണ് സനാതനധർമ്മത്തിൻ്റെ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. നമ്മൾക്ക് ഋഷിവര്യന്മാർ, സിദ്ധന്മാർ നമുക്ക് തന്ന പൈതൃകങ്ങൾ അതിന്ന് നമ്മളെ ടോട്ടലി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അവർ പറഞ്ഞു തന്നിരുന്ന അനുഷ്ഠാനങ്ങൾ, അവർ പറഞ്ഞു തന്നിട്ടുള്ള വിശ്വാസങ്ങൾ എല്ലാം നാം മറന്നുപോയിരിക്കുകയാണ്. കൈമാറ്റപ്പെടാത്ത രീതിയിൽ, എന്തെന്നറിയാത്ത രീതിയിലായ സമൂഹത്തെ അതറിയിക്കേണ്ട രീതിയിൽ അറിയിക്കാതെ നമ്മുടെ കാരണവന്മാർ വിടവാങ്ങിയതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ. തൊട്ടതിനും പിടിച്ചതിനും ഓരോ വിഷയങ്ങളായി കലാപമാവുക, കത്തിക്കുത്താവുക, അങ്ങനെ പോകുന്നു ഓരോ ദിവസങ്ങൾ നമ്മുടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ധാരാളം മരണമാണ് ഒരു ദിവസം കൊണ്ടുണ്ടായത്, അതും ദുർമരണങ്ങൾ. നമ്മൾ തന്നെ മൂക്കി കൈവച്ച് പോകുന്ന ഒരു തലത്തിലേക്കാണ് ഇനിയുള്ള ദിവസങ്ങളും.
അപ്പോൾ ആ ദിവസങ്ങൾ അതിൻ്റെ വീര്യത, കാഠിന്യത കൂടാതിരിക്കുവാൻ വേണ്ടി നാം എല്ലാവരും, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ, ദൈവികമായ രീതിയിൽ, അതേത് മതസ്ഥരായിക്കോട്ടെ, ജാതികളായിക്കോട്ടെ, വർഗമായിക്കോട്ടെ, നിറമായിക്കോട്ടെ, നമ്മൾ ഭഗവാനെ കൈപ്പിടിച്ചേ ഒക്കൂ. ജാതിയും മതവും വർഗവും നിറവും നമുക്ക് സഹകരിച്ച് മാറ്റാം. പക്ഷേ പ്രകൃതിയായിട്ടുള്ളത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന പ്രളയങ്ങൾ, ഉൽക്കകൾ വരാം, സുനാമികൾ വരാം, രോഗങ്ങൾ, ദുർമരണങ്ങൾ, യുദ്ധങ്ങൾ, ഇവയെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ദേവദർശനം ആർക്കൊക്കെ സാധ്യമാണ്, ഏതൊക്കെ നക്ഷത്രക്കാർക്ക് സാധ്യമാണ്. തിരുവാതിരയാണോ നിങ്ങളുടെ നക്ഷത്രം? തിരുവോണം, വിശാഖം, ചോതി, അനിഴം, പൂരുട്ടാതി, ഉത്രിട്ടാതി, പൂരാടം, ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവീകമായിട്ടുള്ള ഒരു ചൈതന്യം അവരിലുണ്ടാകും ജന്മനാ തന്നെ. പിന്നെ സാഹചര്യങ്ങൾ ഭക്തി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെങ്കിലും അവർ മനസ്സ് വിചാരിച്ചാൽ ദൈവിക തലം, അതായത് ദേവദർശനം ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. എന്ന് പറഞ്ഞ് മറ്റുള്ള നക്ഷത്രക്കാർക്ക് ദൈവദർശനം ഉണ്ടാകില്ല എന്നുള്ളതല്ല, ഇവർക്ക് ജന്മനാ ഒരു ചൈതന്യം, ദൈവികമായിട്ടുള്ള ഭാവം മനസ്സിൽ ഉണ്ടാകും. മറ്റുള്ള നക്ഷത്രക്കാർ ആഞ്ഞു പിടിച്ചാൽ ഭഗവാനെ പൂർണ്ണമായിട്ട് ദർശിക്കാനൊക്കും. പക്ഷെ ഇവർക്ക് ജന്മനാ ഉള്ള ആക്ടിവേഷനാണ്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ആക്ടിവേഷൻ ചെയ്താൽ ഭഗവാനെ കാണാം. കാരണം ഈ നക്ഷത്രക്കാർക്ക് മുജ്ജന്മത്തിൽ സുകൃതം അനുഭവിക്കുന്നവരാണ്. കാരണം അവരുടെ ഒരു നേച്ചർ അതാണ്, ദൈവികമായിട്ട് ഉള്ളിൽ ഭക്തി ഉണ്ടാവും. ദൈവത്തെ നാം ദർശിക്കണം, അല്ലെങ്കിൽ ദൈവദർശനം ആണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ ദൈവദർശനം, ആ തത്വത്തെ നാം അനുഭവിക്കണമെങ്കിൽ, ആ ദൈവദർശനം പ്രാപ്തമാകണമെങ്കിൽ നിങ്ങളൊന്ന് ഫ്ലാഷ് ബാക്കായിട്ട് നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. പൂർണ്ണമായിട്ട് അർപ്പണബോധത്തോടെ, complete surrender, even your body, അവർക്ക് മാത്രമേ ദേവദർശനം സാധ്യമായിട്ടുള്ളൂ. ചുമ്മാ നമ്മൾ വീട്ടിലിരുന്ന് ജപിച്ചതുകൊണ്ടോ ഉപാസന ചെയ്തതുകൊണ്ടോ നമുക്ക് സിദ്ധി പ്രാപ്തമാകാം. പക്ഷെ ദേവദർശനം നമുക്ക് പ്രാപ്തമാകണമെങ്കിൽ, അതായത് ശ്രീരാമ പരമഹംസർ ഈ ഒരു തൻ്റെ വീട്ടിലിരിക്കെ വിവേകാനന്ദൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നമുക്കെന്തുകൊണ്ട് ഭഗവാനെ ദർശിക്കാൻ പറ്റുന്നില്ല? അതിൻ്റെ മറുപടിയായിട്ട് പരമഹംസർ പറഞ്ഞത്, പ്രഹ്ലാദനെ പോലെ മാർക്കണ്ഡേയനെ പോലെ ഒരു ഭക്തൻ ജനിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് സവിശേഷത? ഈ മാർക്കണ്ഡേയനും പ്രഹ്ലാദനും ഭഗവത് ദർശനം കിട്ടുവാൻ അവരെന്താണ് ചെയ്തത്? പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വഴിതെറ്റി തെറ്റിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിലും അവർ ഫലമായിട്ട് തന്നെ ആ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അർപ്പിക്കുക മാത്രമല്ല, അവർക്ക് എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടു. ഈ പ്രഹ്ലാദനെ അഗ്നിക്കിരയാക്കി, കൊടും വിഷമുള്ള നാഗങ്ങൾക്കിടയിലിട്ടു, അതേപോലെ വലിയ പർവ്വതത്തിൽ നിന്നും താഴെയിട്ടു. എത്ര എത്ര പരീക്ഷണങ്ങൾ. എന്നിട്ടും ഭഗവാനോടുള്ള ഭക്തി കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പൂർണ്ണമായിട്ടുള്ള അർപ്പണം, ഭഗവാനെ മാത്രം ഫസ്റ്റ് ചോയ്സ് ചെയ്തുള്ള ജീവിതം ആർക്കാണോ അവർക്ക് മാത്രമേ ദൈവദർശനം പ്രാപ്തമാകൂ. ഭഗവാനോട് പൂർണ്ണാർപ്പണം നടത്തി എന്ന് നാം ഭഗവാന്റെ മുമ്പിൽ നമ്മൾ സങ്കല്പം ചെയ്ത ദിവസം മുതൽ നമുക്ക് കൊടും പരീക്ഷണമായിരിക്കും. ഒരു പ്രഹ്ലാദനെ എങ്ങനെ പരീക്ഷിച്ചോ അതുപോലത്തെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങളാവാം, ചിലപ്പോൾ നിങ്ങളുടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളാവാം, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളാവാം, ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളാകാം. ഇവയെല്ലാം നിങ്ങൾക്കെതിരെ ആയിട്ടുള്ള ഒരവസ്ഥ വരും. അതിലൊക്കെ നിങ്ങൾ വിജയിച്ചാൽ അതിലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഭയഭക്തിയോടെ ഭഗവാനെ വിടില്ല എന്നുള്ള തലത്തിൽ നിങ്ങൾ ഭഗവാനെ മുറുകെ പിടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭഗവത് ദർശനം പ്രാപ്തമാകും. പക്ഷേ ആ ഒരു തലത്തിലേക്ക് ഇന്നത്തെ മനുഷ്യരായിട്ടുള്ളവർ കവർ ചെയ്യത്തില്ല. ഒരു പരീക്ഷണം ചിലപ്പോൾ മുറുകെ പിടിക്കുമായിരിക്കും, പക്ഷേ രണ്ടാമത്തെ പരീക്ഷണം, ഓരോ പരീക്ഷണം കൂടുന്തോറും അതിൻ്റെ ഗാർഡൻ, അതിൻ്റെ മീൻസ് അതിനെന്താ പറയുന്നത്, അതിൻ്റെ പവർ കൂടിക്കൊണ്ടേയിരിക്കും, ഗാഢത. ഇപ്പോൾ സാധാരണ ഒരു സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവരൊരു കമ്പനി പോയിട്ട് ജോയിൻ ചെയ്ത് ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ the next month അതിൻ്റെ ഡബിൾ ആയിരിക്കും ടാർഗറ്റ്. അതീവ അച്ചീവ് ചെയ്യുക, പിന്നെ ട്രിപ്പിൾ ആയിരിക്കും. മാക്സിമം ആ എക്സിക്യൂട്ടീവ്സിനെ പിഴിയുക എന്നുള്ളതാണ് കമ്പനിയിലെ മാർക്കറ്റിംഗ് തന്ത്രം. അതേപോലെ പക്ഷേ ഭഗവാൻ ഇവിടെ പിഴിയത്തില്ല, അത് വേറെ കാര്യം. ഓരോ പരീക്ഷണങ്ങൾ കഴിയും തോറും ആ പരീക്ഷണങ്ങളുടെ ഗാഢത, വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. ഇതിൽ നിന്നൊക്കെ നമ്മൾ റിക്കവർ ചെയ്യുന്നു. ഏതൊരു വ്യക്തിയാണ് ഇതെല്ലാം കംപ്ലീറ്റായിട്ട് സക്സസ്ഫുള്ളി റിക്കവർ ചെയ്യുന്നു, ആ വ്യക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ഭഗവത് പ്രാപ്തി ഉണ്ടാവും. പക്ഷെ ആ ഭഗവത് പ്രാപ്തി എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ, ആ ഭക്തൻ്റെ ആനന്ദമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സംസാരത്തിൽ കാണുന്ന ഒരു സുഖവും അതിന് ഇക്വലൻ്റായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. പരമമായിട്ടുള്ള ആ ആനന്ദം, ഭഗവാന്റെ കൂടെയുള്ള ജീവിതം മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ ഭക്തന് ആ ആനന്ദത്തിൽ ഭഗവാന്റെ കൂടെ ജീവിക്കുവാൻ ഇതിൽ പരം സന്തോഷം ആ ഭക്തൻ എന്താ വേണ്ടേ? പക്ഷെ ആ റീച്ചിലേക്ക് ആരും എത്തിച്ചേരത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഭക്തി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹപ്രാപ്തിക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതം. ആ സന്യാസ ജീവിതത്തിൽ തന്നെ രണ്ട് ഘട്ടമുണ്ട്. ഒന്ന്, കുടുംബമൊക്കെ നെഗറ്റീവായിട്ട് സന്യസിക്കുന്ന ഒരു തലം, എല്ലാത്തിൽ നിന്നും ഓടി മാറുന്ന വേറൊരു തലം, പ്രാരാബ്ധത്തിൽ നിന്നൊക്കെ ഓടി മാറി. ഇപ്പോൾ ഞാൻ കുറേ വ്യക്തികളുമായിട്ട്, ഇപ്പോൾ പഴനിയാണെങ്കിലും തിരുവണ്ണാമലയാണെങ്കിലും അവിടെയുള്ള സന്യാസിമാർ, അതിലൊരു 60% സന്യാസിമാരും ഇതുപോലത്തെ പ്രാരാബ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നവർ. അതായത് എനിക്ക് ഒരു പ്രാരാബ്ധം പാടില്ല. അവിടെയാണെങ്കിൽ തിരുവണ്ണാമലയാണെങ്കിൽ 3 നേരവും ഭക്ഷണം കിട്ടും, ചായയും കിട്ടും ഫ്രീ ആയിട്ട്. അപ്പോൾ അങ്ങനെ വന്നവരാണ് ഭക്തരെന്ന് പറയുന്ന ഒരു കൂട്ടർ. പിന്നെ എന്ന് പറഞ്ഞാൽ ദാമ്പത്യത്തിലൊക്കെ വൈരാഗി എന്നുള്ള കൺസെപ്റ്റിലേക്ക്, കാരണം ഒന്നിലും ഒന്നിലും ഒരു തൃപ്തി വരാത്ത രീതിയിൽ അവർ ഭഗവാനായിരിക്കും മുൻതൂക്കം കൊടുത്തിട്ടുണ്ടാവുക. എന്നാലും അവർ കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, അവർ വേറൊരു ക്യാരക്ടറിസ്റ്റ് ഈ വ്യക്തിക്ക് ചേരാൻ പറ്റാത്ത രീതിയിലാവുമ്പോൾ അങ്ങനെ സന്യസിച്ചവരുണ്ട്. പിന്നെ സന്യാസം മതി, ഇനി വേറൊന്നും വേണ്ട എന്ന് ഒരു കൂട്ടർ. അങ്ങനെ 3 കൂട്ടരെ നമുക്കവിടെ കാണാം. പക്ഷേ മൂന്നാമത്തെ ലാസ്റ്റ്, അതായത് ജീവിതം തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന് വേണ്ടി ജീവിക്കുന്നവർക്കേ ഭഗവത് പ്രാപ്തി ഉണ്ടാവുള്ളൂ. ഇന്ന് നാം ക്ഷേത്രങ്ങളിൽ പോയി ആരൊക്കെ വെറും കൈയോടെ പോയവരുണ്ട്? ഒട്ടുമിക്കവരും വെറും കൈയോടെ പോവുക. അങ്ങനെ ആകരുത്. ക്ഷേത്രത്തിൽ വേണ്ട എന്തോ പുഷ്പങ്ങളാവാം, ചന്ദനത്തിരികളാവാം, എണ്ണയാവാം, നെയ്യാവാം. ഇപ്പോൾ പടച്ചോറൊക്കെ ആണെങ്കിൽ അവിടെ ഉണ്ടാക്കുന്നെങ്കിൽ അരി കൊടുക്കാം. ആ ക്ഷേത്രത്തിൽ എന്താണോ അതിലൊരു ഭാഗം നമുക്ക് അവിടെ സമർപ്പിക്കാം. കാരണം നമ്മുടെ എല്ലാം ഉദ്ധാരകനാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ ഒരു വീട് പോയാൽ നമ്മൾ വെറും കൈയോടെ പോകത്തില്ല. ആ വീട്ടിലേക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വീറ്റ്സോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ പോവുക. അതേപോലെ ആയിരിക്കണം നമ്മൾ ക്ഷേത്രത്തിൽ പോവേണ്ടത്. ഇപ്പോൾ ദിവസവും ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് കുറച്ച് പൂക്കളോ ചന്ദനത്തിരിയോ ഒക്കെ അവിടെ സമർപ്പിക്കാം. ഒരു കാരണവശാലും വെറും കൈയോടെ പോകരുത്. ക്ഷേത്രത്തിൽ പോയാൽ ക്ഷേത്രായനം, അവിടെ ഒരു നിയമമുണ്ട്. അവിടെ ചെന്ന് ധ്യാനിക്കുക. മൂർത്തിയോടൊന്നും തന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു കുചേലനെ പോലെ ആയിരിക്കണം ഒരു ഭക്തൻ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ. നമ്മളെല്ലാ ദിവസവും ഭഗവാനെ ദർശിക്കുന്നതിലുമുപരി ഭാഗ്യം വേറെ എന്താ ഉള്ളത്? എത്രയോ പേർക്ക് നിത്യദർശനം സാധ്യമാവുന്നില്ല. അവരെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യവന്മാരാണ്, ഭഗവാനെ കൺകുളിർക്കെ കാണുന്നുണ്ട്. ആ ഒരു തലം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു അറ്റാച്ച്മെൻ്റായിട്ട് ആ മൂർത്തിയായിട്ട് വരുന്നു. എല്ലാ ദിവസവും നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുന്നു, വെറും കൈയോടെ അല്ലാതെ ചെല്ലുന്നു. ഇപ്പം നമുക്കൊന്നും അവിടെ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും രീതിയിലുള്ള സേവകൾ നമുക്ക് ചെയ്യാം.
ശ്രീകോവിലിനകത്ത് എന്തെങ്കിലും മീൻസ് നാലമ്പലത്തിൽ എന്തെങ്കിലും വൃത്തിയാക്കുകയോ ക്ഷേത്രത്തിൻ്റെ മുറ്റമടിക്കുകയോ ഒക്കെ ചെയ്യാം. അതൊക്കെ ഭഗവത് സേവയാണ്. ഇപ്പം കാശില്ല, ഞാൻ എന്ത് കൊടുക്കാനാണ് ഭഗവാന് എന്നൊക്കെ ചിലർ ചോദിക്കും. ഇപ്പോൾ കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്, അവിടെ നാം കണ്ടത് ആ ഗ്രാമവാസികൾ എല്ലാവരും കൂടി വന്നിട്ട് കുറച്ച് പേര് പാത്രം കഴുകുന്നു, നിവേദ്യപാത്രം കഴുകുന്നു, കുറച്ച് പേര് മുറ്റമടിക്കുന്നു, കുറച്ച് പേര് പൂക്കൾ പറിക്കുന്നു, കുറച്ച് പേര് പൂക്കൾ കൊണ്ടുവരുന്നു. അപ്പോൾ ആ ഗ്രാമം മുഴുവനും ഭഗവാനിലേക്ക് അർപ്പിതമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം ഒരു ഗ്രാമദേവതയോട് നമ്മളുടെ അറ്റാച്ച്മെൻറ്റ് ഓരോരുത്തരുടെയും. ക്ഷേത്രമെന്നുള്ളത് കലഹത്തിന് വേണ്ടിയുള്ള ഒരിടമാകരുത്. അവിടെ ഭഗവാനുണ്ട് എന്ന 100% നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ നമ്മളിങ്ങനത്തെ ഒരു കൂട്ടായ്മ അവിടെ വളർത്തിയെടുക്കണം. എല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ ചെല്ലണം, ഇതേപോലത്തെ സേവ ചെയ്യണം, അവിടുത്തെ കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കണം. അവൻ ചെയ്യും, അവരുടെയല്ലേ എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് മനസ്സിൽ ഒരിക്കലും വരാൻ പാടില്ല. എൻ്റെ എന്നുള്ളൊരു ചിന്ത നമുക്കെപ്പോഴും വേണം. അവൻ്റെ എന്നുള്ളതല്ല, എൻ്റെ. അവിടെയാണ് നമ്മൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഭഗവാനോട് തോന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ ഭഗവാനല്ലേ, ഞാൻ എന്തിനു കൊടുക്കണം, ആ ഒരു മനസ്സ് നമുക്കൊരിക്കലും വരാൻ പാടില്ല. നാം നമ്മുടെ ഗ്രാമദേവതയെ, ഇഷ്ടദേവനെ പേഴ്സണലി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവും ഉയർച്ചയിലേക്ക് വരുന്നു. പക്ഷെ നമ്മളങ്ങനെ ആരും ചിന്തിക്കുന്നില്ല. എൻ്റെ, നിൻ്റെ കലഹം, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കലഹിക്കുന്ന കുറച്ച് ക്ഷേത്രങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമം നാശത്തിൻ്റെ വക്കിലായിരിക്കും. ഒറ്റക്കെട്ടായിട്ട് ഒരു ക്ഷേത്രത്തിൽ നിൽക്കുകയും വൈകുന്നേരം ആരാധനാലയങ്ങളിൽ നാമസങ്കീർത്തനങ്ങളോ സഹസ്രനാമങ്ങളോ കീർത്തനങ്ങളോ ഭജനയുമോ കുറച്ചു നേരം ഭഗവാന്റെ അടുത്തിരിക്കുവാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടെങ്കിൽ അത്യുത്തമം.
നമ്മുടെയൊക്കെ പണ്ടത്തെ സത്രങ്ങളാണ് ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളായിട്ട് പരിണമിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പണ്ട് കാളവണ്ടി കുതിരവണ്ടിയിലൊക്കെ നടന്നിരുന്ന ദൂരയാത്രകൾ ചെയ്തിരുന്നവരുണ്ട്. അവർക്ക് വൈകുന്നേരമാവുമ്പോൾ ഒരു സത്രമുണ്ടാവും. ആ സത്രത്തിൽ ആരാധന ഒരു മൂർത്തി ഉണ്ടാവും, ഒരു ചെറിയ ഒരു അമ്പലം ഉണ്ടാവും. അവിടെ ഭജനയൊക്കെ ഇരുന്ന് പ്രസാദം കഴിച്ച് പിറ്റേന്ന് ആയിരിക്കും അടുത്ത യാത്ര തുടങ്ങുക. അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് സത്രങ്ങളിൽ കണ്ട ചെറിയ ക്ഷേത്രങ്ങളാണ് ഇന്ന് വലിയ ഒരു ക്ഷേത്രങ്ങളായിട്ട് നാം ഇന്ന് കാണുന്നത്. ഇന്നൊക്കെ നാഷണൽ ഹൈവേ ഒക്കെ ഉണ്ട്, പക്ഷെ അന്നൊക്കെ കുതിരവണ്ടിയും കാളവണ്ടിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ രാത്രിയിൽ വിശ്രമിക്കുന്നത് ഇങ്ങനത്തെ സത്രങ്ങളായിരുന്നു. അങ്ങനെയാണ് അന്നദാനം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഇന്നത്തെ ക്ഷേത്രങ്ങൾ വന്നതും. നാം പഴയ പഴയ പുരാണങ്ങൾ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ തെറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കും. നമ്മുടെ അനുഷ്ഠാന മുറകൾ, നമ്മുടെ വിശ്വാസങ്ങൾ നമ്മുടെ മാത്രം അവകാശമാണ്. അത് നമ്മൾ നമ്മളുടെ വീടുകളിൽ നമ്മൾ അത് സ്ഥാപിച്ചേ ഒക്കുള്ളൂ. പക്ഷേ ഇന്ന് എവിടെയാണ് ഒരു വീട്ടിൽ ഉപാസന നടക്കുന്നത്? ഒരു സനാതനധർമ്മം, ഒരു സനാതനധർമ്മി എന്ന് പറയുന്നത് തന്നെ അനുഷ്ഠാനങ്ങളാണ്. അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് അവൻ ഒരിക്കലും ഹിന്ദു ആവുന്നില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾ സനാതനധർമ്മി അല്ലെങ്കിൽ ഹിന്ദു എന്ന് നമ്മൾ അവകാശപ്പെടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിലെ അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഓരോ വ്യക്തികളും അനുഷ്ഠാനികളായിരിക്കണം, വിശ്വാസികളായിരിക്കണം, ആ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം. അല്ലാതെ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ SBI ബാങ്കിൽ കാശ് കൂട്ടേണ്ട അവസ്ഥയിലേക്കാവരുത്. കുറേ കഥകൾ നാം കേൾക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി കാശൊക്കെ അവർക്ക് വേണ്ടി സമ്പാദിച്ചു. അവസ്ഥ എന്താ? തിരുവണ്ണാമലയിലെ ചേരികളിൽ ഗിരിവലത്തിലൊക്കെ കാവിയിട്ട് ഭക്ഷണം ഫ്രീ അന്നദാനം വരുന്നുണ്ടോ, ആ വണ്ടി വരുന്നുണ്ടോ എന്ന് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണിന്ന് ഓരോ രക്ഷകർത്താക്കൾ.
മക്കൾ സുഖിച്ചു വാണു, അച്ഛൻ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സമ്പാദിച്ചു കൂട്ടിയ അച്ഛൻ്റെ രക്ഷകർത്താവിൻ്റെ സ്ഥിതി തിരുവണ്ണാമലയിലും പഴനിയിലും ഒക്കെയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ മനസ്സിലാക്കുക. എപ്പോഴും ഭഗവാനായിരിക്കും നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, പിന്നെയാണ് ഫാമിലിയൊക്കെ. കാരണം എല്ലാം കൺട്രോൾ ചെയ്യുന്നതും കൊടുക്കുന്നതും സ്വയം ഭഗവാനാണ്. ആ ഭഗവാനെ തേർഡ് പാർട്ടി ആക്കുകയാണ്. ഫസ്റ്റ് അവനവൻ്റെ സുഖം, പിന്നെ കുടുംബത്തിൻ്റെ സുഖം, അത് കഴിഞ്ഞിട്ടേ ഭഗവാൻ മതി എന്നുള്ള ഒരു തലത്തിലാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എവിടെ എന്താണ് ഒരു പാശ്ചാത്യക വശം. നമ്മുടെ ഭക്തിയിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്യയുഗത്തിലെ മനുഷ്യരും ദേവതകളും ഒരുമിച്ച് ജീവിച്ചിരുന്നു. അവിടെ ദേവതകൾ ഏതാണ് മനുഷ്യരേതാണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. എവിടെ നോക്കിയാലും സന്തോഷം. ത്രേതായുഗത്തിലെ മനുഷ്യൻ വേറെ ചേരിയിൽ, ദേവത വേറെ ചേരിയിൽ. അതായത് ശ്രീലങ്കയിലെ രാവണൻ, ഭാരതത്തിലെ ശ്രീരാമൻ എന്നുള്ള തലത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ത്രേതായുഗത്തിലെ ഒന്നുകൂടി വേറിടായിട്ടുള്ള കുടുംബത്തിൽ തന്നെ അസുരന്മാരും ദേവതകളും ഉണ്ടായി. അതായത് ശ്രീകൃഷ്ണനും കംസനും എന്നുള്ള ലെവലിലായി അസുര മീൻസ് മനുഷ്യരും ദേവതകളുമായിട്ടുള്ള തലം. കലിയുഗത്തിലെ സ്വന്തം ശരീരത്തിൽ തന്നെ ദേവതകളും അസുരന്മാരും ജീവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇടത്തെ ഭാഗത്ത് അസുരനും വലത്തെ ഭാഗത്ത് ദേവതയും എന്നുള്ള തലത്തിലായി കലിയുഗത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കാരണവന്മാർ പറയുന്നത്, എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ വലത്തെ കൈ കൊണ്ട് കൊടുക്കുക, എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ വലത്തെ കൈ കൊണ്ട് തന്നെ മേടിക്കുക. എന്ത് ചെയ്യണമെങ്കിലും എന്ത് ദൈവിക പ്രവൃത്തി, എന്ത് തരത്തിലുള്ള പ്രവൃത്തി, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത് വലത്തെ ഭാഗത്തുകൂടി ആയിരിക്കണം എന്നുള്ളത്. നമ്മൾ ഉന്നം വെക്കുമ്പോൾ തന്നെ ഇടത്തെ കണ്ണ് പൂട്ടിയിട്ട് വലത്തെ കണ്ണിൽ കൂടിയാണ് നോക്കുന്നത്. എല്ലാ ശുഭകാര്യങ്ങളും പ്രാക്ടിക്കലുള്ള കാര്യങ്ങളും വലത്തെ ഭാഗമാണ് നമ്മൾ ഉപയോഗിക്കാറ്. നെഗറ്റീവ് കാര്യങ്ങൾ, അതായത് പിണ്ടം ചെയ്യുക, അതിന് പൂണൂല് ഇടത്തോട്ടിട്ടിട്ടാണ്, ഇടത്തോട്ട് മാറ്റിയിട്ടാണ് ഇടുന്നത്, പിണ്ടദാനം ചെയ്യുക. നെഗറ്റീവ് കർമ്മങ്ങൾ, ആസുരിക കർമ്മങ്ങൾ ഒക്കെ നെഗറ്റീവായിട്ടാണ് ചെയ്യുന്നത്, ഇടത്തെ കൈകൊണ്ടാണ് ചെയ്യുന്നത്.
അതാണ് വലത്തെ കൈ ശുഭം എന്ന് പറയുന്നത്. നമ്മൾ എഴുതുന്നത് വലത്തെ കൈ, നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുന്നത് വലത്തെ കൈ. അതാണ് കലിയുഗത്തിലെ ആസുര ദേവതാ സങ്കല്പം. ഇത് പണ്ട് സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം. ത്രേതായുഗത്തിലെ ആയിരിക്കില്ല ദ്വാപരയുഗം, ദ്വാപരയുഗത്തിലെ ആയില്ല കലിയുഗത്തിൽ. പണ്ട് തലമായിരുന്നു, പക്ഷെ കലിയുഗത്തിൽ വന്ന് സ്വയം ശരീരം തന്നെ ആസുരിക ദേവതാ കൺസെപ്റ്റിലേക്ക് വന്നു. അപ്പോൾ ഇതിലേത് വേണം എന്ന് ചിന്തിക്കുന്നത്, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുമ്പോഴും ഈ രണ്ട് തലം നമ്മളെ കൺഫ്യൂസ് ചെയ്യും. കക്കണോ? ഇപ്പോൾ കള്ളൻ കക്കാൻ പോകുമ്പോൾ കക്കണോ വേണ്ട, ഞാൻ നല്ലവനാകാം, ഇല്ലേ? അപ്പോൾ ഈ തലത്തിൽ നമ്മൾ ദൈവിക ഭക്തി കുറയുമ്പോൾ ഈ പറയുന്ന ആസുരികത നമ്മുടെ ഫുൾ ശരീരം ഏറ്റെടുക്കും. അങ്ങനെ ഏറ്റെടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നുക, കൊല ചെയ്യാൻ തോന്നുക, മറ്റുള്ളവനെ വഞ്ചിക്കാൻ തോന്നുക. അപ്പോൾ നമ്മൾ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈയും ലോയും ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് കലിയുഗത്തിൽ മനുഷ്യനിൽ ആസുരികതയും ദേവതയും വരുന്നത്. അതെങ്ങനെ വേണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അതായത് ദൈവികത നാം വളർത്തിയെടുക്കുമ്പോൾ ഈ ആസുരികത നമ്മളെ വിട്ടുമാറുന്നു. അതേപോലെ ആണ് ഓരോ ചട്ടവട്ടങ്ങൾ നമുക്ക് അറിയാതെ പോയി നമ്മുടെ ഈ പറയുന്ന ആസുരികത കൂടുമ്പോഴാണ് കലിയുഗത്തിലെ അനിഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ഒരു മനുഷ്യന് എങ്ങനെ ചെയ്യാൻ തോന്നുന്നു അറും കൊലകൾ, ഒരു മനുഷ്യനെ എങ്ങനെ ചെയ്യാൻ തോന്നുന്നു വഞ്ചനയും കപടതയും. അപ്പോൾ ഇത് മനുഷ്യൻ്റെ തനതായ സ്വഭാവമല്ല, മറിച്ച് അവനിൽ വളർന്നു വന്ന ആസുരികത, ദൈവികത അവൻ അനുഷ്ഠിക്കാത്തിടത്തോളം കാലം ദിനം ദിനമായിട്ട് ആസുരികത അവനിൽ വളർന്നു വരും. അപ്പോൾ നാം ജീവിക്കുന്ന ഇന്ന് ഈ പറയുന്ന രീതിയിലുള്ള കലികൽമഷ ദോഷങ്ങൾ നമുക്ക് ഏൽക്കാതിരിക്കുവാൻ ശ്രീമന്നാരായണ ആ ശിവത്തെ നാം അനുഷ്ഠിച്ചേ ഒക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.